ഹലോ ഗൈസ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് ഇന്നസെന്റ് ചേട്ടന്റെ വീട്ടിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട ചന്തക്കുന്ന് എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ.
ഇന്നസെ ഇന്നസെന്റ് ഇല്ലേ? ഇന്നസെന്റ് ഇന്നസെന്റ് ആളുടെ വീട് എവിടെയാണ്?
ഉം. അടുത്ത വഴി ഇങ്ങോട്ട്.
ആ ലെഫ്റ്റിക്കില്ലേ? ഈ ഈ വഴിയല്ലേ?
ആ, ഈ ലെഫ്റ്റിൽ പോയിട്ട് നേരെ ചെന്ന് ഒരു കപ്പേള കാണും, കപ്പേള.
ആ ആ കപ്പാളല്ലേ?
ആ, അവിടെ നിന്ന് ചോദിച്ചാൽ മതി.
ചോദിച്ചാ ഇല്ല. ശരി സാർ. അത് മറ്റേ ഇന്നസെന്റ് ചേട്ടന്റെ വീട് ഇന്ന അതല്ലേ?
ഒരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ കുറച്ച് അര അര കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് പറയണം.
ആ.
ഈ ലൈനിലെ ലാസ്റ്റ് വീടാണെന്ന് പറയണം. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഈ സ്ഥലങ്ങൾ കാണാൻ നല്ല സ്ഥലം, നല്ല സ്ഥലമുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള വീടുകൾ, ചെടികൾ. ഇതാണ് നമ്മുടെ ഇന്നസെന്റ് ചേട്ടന്റെ വീട്. ഇതാണ്ടോ ഇന്നസെന്റ് ചേട്ടന്റെ വീട് ബോർഡ്. എന്റെ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തത് നമ്മൾ ഇന്നസെന്റ് ചേട്ടൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്ക് പോവാം. അതാണ് ഇന്നസെന്റ് ചേട്ടന്റെ പള്ളി, അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളി.
ഇവിടെയാണ് നമ്മുടെ ഇന്നസെന്റ് ചേട്ടൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം.